കഥ ജനുവരി 1. രചന അവതരണം sidhiq omassery. ഭർത്താവ് ലീവിന് നാട്ടിൽ വരുന്നുവെന്ന രഹസ്യ വിവരം കാതുകളിൽ പതിഞ്ഞെങ്കിലും എൻ്റെ കണ്ണുകളിൽ തിളക്കം വന്നില്ലായിരുന്നു. കഴിഞ്ഞ മാസം മക്കൾക്ക് ബസ്സിൻ്റെ ഫീസ് കൊടുക്കാൻ പൈസ വേണമെന്ന് ഏട്ടന് മെസ്സേജ് അയച്ചപ്പോഴാണ് എൻ്റെ ഇപ്പോൾ കാശില്ല, എന്തെങ്കിലും പണിക്ക് പോയിട്ട് നീ തന്നെ കൊടുക്കൂ എന്ന് മറുപടി വന്നത്. 11 വർഷത്തെ ഒരുമിച്ചുള്ള ജീവിതയാത്രയിൽ ആദ്യമായിട്ടാണ് ഏട്ടൻ്റെ ഭാഗത്തുനിന്നും ഇങ്ങനെയൊരു പ്രതികരണം. അതെനിക്ക് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. അല്ലെങ്കിലും നാം ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരുടെ അടുത്തു നിന്നുണ്ടാവുന്ന ചില അപ്രതീക്ഷിതമായ ഇടപെടലുകൾ ഹൃദയത്തിന് ആഴത്തിൽ മുറിവേൽപ്പിക്കാറുണ്ട്. അന്ന് ഞാൻ കുറേ കരഞ്ഞു. മക്കൾ കാണാതിരിക്കാൻ വയറിന് സുഖമില്ലെന്നും പറഞ്ഞ് ബാത്റൂമിൽ പലവട്ടം കയറിയിറങ്ങി. ഒരാഴ്ച പിന്നെ ഞാൻ മെസ്സേജ് അയച്ചില്ല. ഇങ്ങോട്ട് ഒരു സോറിയെങ്കിലും പ്രതീക്ഷിച്ചു, അതും വന്നില്ല. വല്ലപ്പോഴും ഞങ്ങൾ തെറ്റാറുണ്ട്. അപ്പോഴൊക്കെ ഏട്ടനാണ് സോറിയുമായി വീണ്ടും മൊബൈലിൽ ശബ്ദിക്കാറുള്ളത്. വിഷമം ഉള്ളിലൊതുക്കി ഞാനൊരു ഹായ് മെസ്സേജ് വിട്ടു. കണ്ടിട്ടും മണിക്കൂറുകൾ റീപ്ലൈ ഒന്നുമില്ല. എന്നും രാവിലെ ഗുഡ് മോർണിംഗ് കണ്ടില്ലെങ്കിൽ ദേഷ്യപ്പെടുന്ന ആളാണ്. ഇപ്പോൾ കണ്ടിട്ടും മൗനം പാലിക്കുന്നു. കരയുന്ന സിമ്പിൾസ് അടക്കം പലതരത്തിലുള്ള ഒരു ലോഡ് മെസ്സേജ് അയച്ചു. നീ നിന്റെ പണി നോക്കിക്കോ, എനിക്ക് നിന്നെ വേണ്ട. നെഞ്ചു പിളർക്കുന്ന പ്രതികരണം. ഞാനാകെ തളർന്നു. ധൈര്യം പകരാൻ അച്ഛനില്ല. അമ്മയോട് പറഞ്ഞാൽ അമ്മയും കൂടെ കരയും. ഒരുവിധം അനിയനോട് കാര്യങ്ങൾ പറഞ്ഞൊപ്പിച്ചു. അവൻ ചില സുഹൃത്തുക്കൾ വഴി വിഷയം അന്വേഷിച്ചു. നേരത്തെ ഉണ്ടായിരുന്ന ഒരു പ്രണയത്തിന് വീണ്ടും കൈകാലുകൾ മുളച്ചുവെന്നും അവളുടെ ഭീഷണിയിൽ ആളാകെ പെട്ടുമെന്നും അറിയാൻ കഴിഞ്ഞു. ആ വേരുകളെക്കുറിച്ച് എനിക്കറിയാമായിരുന്നു. നാട്ടിലുള്ളപ്പോഴും ഇടയ്ക്കൊക്കെ ഞാൻ അറിയാതെ സംസാരിക്കുന്നതും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിലും നേരം പോക്കിനാവും. എന്നോടുള്ള സ്നേഹത്തിന് ഒട്ടും കുറവില്ലല്ലോ എന്നേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. കാലം അങ്ങനെയാണല്ലോ. സ്ത്രീകളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലാണല്ലോ കൊടുവാളും കത്തിയുമെല്ലാം ഉയർന്നു വരിക. ഞാൻ നിന്നെ ഒഴിവാക്കുകയാണ്, നിന്നെ എനിക്ക് വേണ്ട. അവസാനമായി 2 ദിവസം മുന്നേ വന്ന മെസ്സേജ്. ഞാൻ മറുപടി ഒന്നും കൊടുത്തില്ല. അനിയനോട് വിഷയം സൂചിപ്പിച്ചു.
ആരോടും പറയാതെ നാട്ടിൽ വരുന്നുണ്ടെന്ന് അനിയന് വിവരം ലഭിച്ചു. ഫ്ലൈറ്റ് ഇറങ്ങുന്ന സമയത്ത് എയർപോർട്ടിലെത്തി. പുറത്തിറങ്ങിയത് കണ്ടു. പിന്നെ ഏതോ മറയിലേക്ക് നീങ്ങി. വീട്ടിലെത്തിയിട്ടില്ലെന്നും നേരത്തെ പറഞ്ഞ പെണ്ണിനെ വീട്ടിൽ നിന്നും കാണാനില്ലെന്നുമുള്ള വാർത്ത അതിവേഗം മീഡിയയിലൂടെ പ്രചരിച്ചു. ഞാൻ എൻ്റെ രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ചു. നെറ്റിയിൽ ചുംബനം നൽകി. എൻ്റെ മക്കൾക്ക് വേണ്ടി എനിക്കിനി ജീവിക്കണം. ഭർത്താവ് എന്ന സ്വപ്നം തട്ടിപ്പോയിരിക്കുന്നു. ഈ വർഷാവസാനത്തിലേറ്റ കനപ്പെട്ട മുറിവ് എങ്ങനെയെങ്കിലും ഉണക്കണം. നാട്ടുകാരുടെ മധ്യസ്ഥതയിൽ ചർച്ചകൾ നടന്നെങ്കിലും പൂർണ്ണ വിജയം കണ്ടില്ല. എന്നെ വേണ്ടെന്ന കാര്യത്തിൽ മാത്രം ഉറപ്പായി. എൻ്റെയും മക്കളുടെയും ഗോൾഡ് വിറ്റതിന് പൈസ തിരിച്ചു കിട്ടണം. അത് ചിലപ്പോൾ അല്പം താമസിക്കും. വീട്ടു ചെലവിനും കുട്ടികളുടെ പഠനത്തിനും തൽക്കാലം നാണയങ്ങൾ കണ്ടെത്തണം. എനിക്ക് ടൈലറിങ് അറിയാം. കൂടുതലൊന്നും ആലോചിച്ചില്ല. ജോലി അന്വേഷിച്ചു. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ. കുട്ടികളെ സ്കൂളിൽ അയച്ചു പോവാം. വരുമ്പോഴേക്കും തിരികെ എത്താം. ധൈര്യപൂർവ്വം സമ്മതം മൂളി. പുതുവർഷത്തിൽ പ്രതിജ്ഞയെടുത്തു. അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കുമെന്നും തോൽപ്പിച്ചവർക്ക് മുന്നിൽ നെഞ്ചു വിരിച്ച് നടക്കുമെന്നും. ജനുവരി 1-ന് ടൈലറിങ്ങിൽ പുതിയ വിപ്ലവത്തിന് തുടക്കം കുറിക്കും. എല്ലാവർക്കും 1000 ആശംസകൾ നേരുന്നു.